ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മണിക്കത്താണ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് Kasaragod ജില്ലയിൽ puchakad എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. കാരണം ഒരുപാട് ഊഹാപോഹങ്ങൾ ചാനലിലൂടെയും പല മീഡിയകളിലൂടെയൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ച് നടക്കുന്നുണ്ട്. യഥാർത്ഥം അവിടെ നടന്ന സംഭവം ശരിക്കും ദൃശ്യം സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഒരു കൊലപാതകമാണ് അവിടെ നടന്നത്. ഇത് ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു വർഷത്തിന് മുകളിലായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിമൂന്നാം തീയതി നടന്ന Gafur Haji എന്ന് പറയുന്ന പ്രവാസി വ്യവസായിയുടെ കൊലപാതകമാണ്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം puchakad ജുമാ മസ്ജിദിൽ സംസ്കരിക്കുകയും വീട്ടുകാർക്ക് വളരെയധികം സംശയമാണ്, ഇദ്ദേഹം സ്വാഭാവിക മരണമല്ല ഇദ്ദേഹത്തിൻ്റെ നടന്നത് എന്ന് പറഞ്ഞ് വീട്ടുകാർ പല പ്രാവശ്യവും പ്രാവശ്യവും അധികാരികളോട് ബന്ധപ്പെടുകയും ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിൽ സംശയം തോന്നുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം സ്വാഭാവിക മരണമല്ല, ഇതൊരു കൊലപാതകമാണ് എന്ന്. അപ്പോൾ മുഴുവൻ ആളുകളും അവിടെ വിചാരിച്ചിരുന്നത് ഇത് ഒരു സാധാരണ മരണം തന്നെയാണ്, അല്ലാതെ ഒരു കൊലപാതകമല്ല, സ്വാഭാവികമായിട്ടും ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെട്ടതാണ് എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ കുടുംബാംഗങ്ങൾ അവരുടെ വാദത്തിൽ ശക്തമായി തന്നെ നിലകൊണ്ടു. കാരണം ഇത് സ്വാഭാവിക മരണമല്ല, കൊലപാതകമാണ് എന്ന്. അങ്ങനെ ഇവർ പരാതി കൊടുക്കുകയും പോലീസിലും മുഖ്യമന്ത്രിക്കും എല്ലാം പരാതി കൊടുത്തതിന് ശേഷം ഈ മൃതദേഹം വീണ്ടും പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം puchakad Hydros Juma മസ്ജിദിൽ നിന്ന് മൃതദേഹം പുറത്തെടുക്കുകയും ഈ പുറത്തെടുത്തതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം ഫോറൻസിക് പരിശോധനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഇതിൽ മനസ്സിലാക്കാൻ സാധിച്ചു, ഇദ്ദേഹത്തിൻ്റെ കഴുത്തിന്, അതായത് തലയുടെ സൈഡ് ഭാഗത്തായിട്ട് ഇദ്ദേഹത്തിന് പരിക്കുകൾ ഉണ്ട് എന്നുള്ളത് അതിൽ മനസ്സിലാക്കാൻ സാധിച്ചു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മൃതദേഹം താഴത്തായിരുന്നു കടന്നിരുന്നത്. അപ്പോൾ അറ്റാക്ക് വരുന്ന സമയത്ത് ഇദ്ദേഹം താഴത്തേക്ക് വീണു എന്നുള്ള രീതിയിലും പല ഊഹാപോഹങ്ങളും പോലീസുകാർ പോലും ആ നിഗമനത്തിലെത്തിയിരുന്നു. പക്ഷേ കുടുംബക്കാരും അതുപോലെ തന്നെ അവിടെയുള്ള ജനങ്ങളും നാട്ടിലുള്ള നാട്ടുകാരൊക്കെ കൂടി ഇതൊരു കൊലപാതകമാണ്, ഇന്ന ആളുകളാണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞ് ഉറച്ചു നിന്നുകൊണ്ട് അവരെ ചോദ്യം ചെയ്യണം, അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് മീറ്റിങ്ങുകളും ഒരുപാട് ധർണകളും ഒരുപാട് സമരങ്ങളും ഒക്കെ നടത്തി, പോലീസ് സ്റ്റേഷൻ മാർച്ച് വരെ നടത്തി. ഈ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ലോക്കൽ പോലീസ്, Bekal പോലീസ് മുന്നോട്ട് കൊണ്ടുപോവുകയും പക്ഷേ ഒരു മന്ദഗതിയിലായത് കൊണ്ട് തന്നെ ഇവർ ഇത് സി ബി ഐക്ക് കൈമാറണമെന്ന് പറഞ്ഞിട്ട് എസ് പിയെയും അതുപോലെ അന്ന് ദേവർകോൽ അന്ന് ദേവർകോവിൽ മന്ത്രിയായിരുന്നു, അദ്ദേഹത്തിനെ കാണുകയും അദ്ദേഹം ഇവരുടെ വീട് സന്ദർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സന്ദർശിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ മുഖ്യമന്ത്രിയൊക്കെ പരാതി നൽകിയതിൻ്റെ പക്ഷേ കേസ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് സിറ്റി പോലീസ് കമ്മീഷണറുടെ താഴെയുള്ള ക്രൈം ബ്രാഞ്ചിന് ഈ കേസ് ഏൽപ്പിച്ചു. അങ്ങനെ ഈ കേസ് ക്രൈം ബ്രാഞ്ച് ഏറ്റെടുത്ത് നടക്കുകയും അവരുടെ അന്വേഷണത്തിൽ വീട്ടുകാർക്കും അതുപോലെ തന്നെ അവരുടെ കുടുംബങ്ങൾക്കും നാട്ടുകാർക്കൊക്കെ നല്ലൊരു തൃപ്തിയായിരുന്നു. ഈ കേസ് അന്വേഷിക്കുന്നത് crime branch D Y S P Johnson എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനാണ് ഈ കേസ് അന്വേഷിച്ചത്. അദ്ദേഹത്തിൻ്റെ അന്വേഷണം മുന്നോട്ട് പോവുകയും അന്വേഷണത്തിൽ വീട്ടുകാരും അതുപോലുള്ള നാട്ടുകാരും എല്ലാം തൃപ്തരാവുകയും ചെയ്തു. പക്ഷേ പോലീസ് ശരിക്കും ഇവർ ദൃശ്യം മോഡലിലുള്ള ഒരു കൊലപാതകമാണ് നടത്തിയതെങ്കിൽ പോലീസ് അതുക്കും മേലെ പോയി ഈ പ്രതികളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഈ കൊലപാതകം നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ jhinnma എന്ന് പറയുന്ന സെമീന, ഷെമീന ഭർത്താവ് ഉബൈദ്, ഉവൈസ് എന്ന് വിളിക്കുന്ന ഉബൈദ്, ഇവർ രണ്ടു പേരും ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ദുർമന്ത്രവാദനം ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയായിരുന്നു രാത്രിയിൽ. ഈ രാത്രിയിൽ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയ സമയത്ത് ഈ പിൻവശത്തെ വാതിലിലൂടെയാണ് ഇവർ പോകുന്നത്. ഈ പോയി ഇദ്ദേഹത്തിനോട്, കാരണം ഇദ്ദേഹം സ്വർണം തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഏകദേശം അറുന്നൂറോളം പവൻ ഇവർ കൈക്കലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹം ഈ സ്വർണം തിരിച്ചു ചോദിക്കുന്ന കാരണം, ഞാൻ പല കുടുംബക്കാരിൽ നിന്നും വിവാഹ ആവശ്യത്തിന് വെച്ച സ്വർണമാണ്, ഇതെനിക്ക് തിരിച്ചേൽപ്പിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞ് തിരിച്ച് ചോദിക്കുന്നത് ഇവർ ഇവരോട് ചോദിക്കാൻ തുടങ്ങിയ സമയത്ത് അവർ പറഞ്ഞ് ഇന്നും കൂടി ഒരു മന്ത്രവാദം നടത്താനുണ്ട്, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വർണം ഇരട്ടിയായി ലഭിക്കും എന്നതിൻ്റെ പേരിലാണ് ഇദ്ദേഹത്തിനെ അന്ന് രാത്രിയിൽ ഇവരെ സമീപിക്കുന്നതും അദ്ദേഹത്തിൻ്റെ മൃ അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് പിൻവശത്തെ വാതിലിലൂടെ അന്ന് വീട്ടിൽ ആരുമില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഇവർ ഉള്ളിലേക്ക് കടക്കുകയും ഇദ്ദേഹത്തിൻ്റെ കൈകൾ രണ്ടും ബന്ധിപ്പിച്ച് മന്ത്രവാദത്തിൻ്റെ ഭാഗമായി ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് പൂജാകർമ്മങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായി ഇദ്ദേഹത്തിൻ്റെ കൈകൾ ഈ jhinnma എന്ന് പറയുന്ന ഷെമീന ബന്ധിക്കുകയും ബന്ധിച്ചിട്ട് ഇത് ഇവരുടെ കുറേ കർമ്മങ്ങൾ ചെയ്യുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ തല ഭിത്തിയിലടുപ്പിച്ചിട്ടാണ് കൊല്ലുന്നത്. അതിനുശേഷം ഇവർ അവിടുന്ന് ഒരു തെളിവ് പോലും ബാക്കി വെക്കാതെ വീട്ടിൽ നിന്ന് പുറത്ത് പിൻവശത്തൂടെ പോയി ഒരു സ്റ്റേറ്റ് റോഡുകളോ അല്ലെങ്കിൽ ഉൾവശമുള്ള റോഡ് ഉപയോഗിച്ച്, അതായത് മൂന്നാം പ്രതി എന്ന് പറയുന്ന ആസിഫയുടെ വീട്ടിലേക്കാണ് ഇവർ പോയത്. ഈ ആസിഫയുടെ വീട്ടിലേക്ക് ഇവർ എത്തുകയും അന്നേ ദിവസം തന്നെ ഇവരുടെ ടെലിഫോൺ ഈ puchakad പരിസരത്തല്ല വേറെ ഏതോ പരിസരത്താണ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് ഇവർ കാറിൽ ആ ടെലിഫോൺ വെച്ച് എവിടേക്കോ കറങ്ങുകയായിരുന്നു. ഇതൊക്കെ ട്രേസ് ചെയ്ത് പോലീസ്. പക്ഷേ ഈ ജിന്നുമ്മയുടെ ഫോണ് ഈ പൂച്ചക്കാടോ അല്ലെങ്കിൽ അവിടെയുള്ള പരിസരത്ത് പോലും ഇല്ല എന്നുള്ളത് പോലീസ് മനസ്സിലാക്കി. കാരണം അതുകൊണ്ട് തന്നെ പോലീസുകാർക്കും കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർക്കും പല ബുദ്ധിമുട്ടുകളും ഇതിൽ വന്നു. കാരണം അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടിയിട്ട്, കാരണം ഇവരുടെ ഒരു സാന്നിധ്യം പോലും അവിടെ ലഭ്യമായിട്ടില്ല. അത് മാത്രമല്ല, അന്നത്തെ ദിവസം ഇതേ jhinnma അവരുടെ ബർത്ത്ഡേ ആണ്, അന്നത്തെ ദിവസമാണ് അവരുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അന്ന് ഒരു ഫോട്ടോ പ്രചരിപ്പിക്കുകയാണ്. കാരണം അന്ന് കേക്ക് കട്ട് ചെയ്യുന്നതും അതുപോലുള്ള ഫോട്ടോകൾ പ്രചരിപ്പിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ, ചുരുക്കം പറഞ്ഞാൽ, ഈ കൊലപാതകം നടക്കുന്നതിന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ബർത്ത്ഡേയുടെ ഫോട്ടോ ഈ കൊലപാതകത്തിൻ്റെ അന്നത്തെ ദിവസം നടന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് ഇവർ ഫോട്ടോ പ്രചരിപ്പിക്കുകയാണ്. ഇത് പുതിയ അന്വേഷണം ഏറ്റെടുത്ത ഡി വൈ എസ് പിക്ക് സംശയം തോന്നി. സ്വാഭാവികമായിട്ട് സംശയങ്ങൾ വരാൻ തുടങ്ങി. അന്വേഷണങ്ങൾ ഇവർ ട്രേസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവരെ പറ്റിയിട്ടുള്ള അന്വേഷണങ്ങൾക്കിടയിൽ ഇവർക്ക് സംശയങ്ങൾ വരാൻ തുടങ്ങി. ജോൺസൺ ഡി വൈ എസ് പി ഒരു ഐഡിയാപൂർവ്വമുള്ള ഒരു നീക്കം ചെയ്തു. എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ വീട്ടിലേക്ക് യാതൊരു, അതായത് ഇവരെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെ ഇവരുടെ ഒരു കാര്യങ്ങളും ഒന്നും അന്വേഷിക്കുന്നില്ല എന്നുള്ള രീതിയിൽ വരുത്തി തീർത്ത് ഇവർ നേരെ രണ്ടാം പ്രതിയായ ആയിഷയുടെ പിന്നാലെ പോയി. ആയിഷയെ പോ പിന്നാലെ പോയ സമയത്ത് ശരിക്കും ആയിഷയാണ് ഈ ജിന്നുമ്മയെയും ഈ ആസിഫാനെയും കുടുക്കിയത്. ഈ ജിൻ ഈ ആയിഷയാണ് ശരിക്കും ഇവരെ കുടുക്കിയത്. കാരണം ഈ ആയിഷ ഒരു സാധാരണ ഒരു സ്ത്രീയായിരുന്നു. പക്ഷെ പെട്ടെന്ന് കാശുകാരിയായി. ഇവർക്ക് മധൂറിലുള്ള ഒരു ബാങ്കിൽ ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ കടമുണ്ടായിട്ടുണ്ടായിരുന്നു. അവർ ആ ഇരുപത്തൊന്ന് ലക്ഷം രൂപ പെട്ടെന്ന് തന്നെ അടക്കുകയും അത് അവിടെ അക്കൗണ്ടിൽ അവരുടെ കടം തീർക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഇവരൊരു സാധാരണക്കാരിയായ ഒരു സ്ത്രീ, സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുന്ന ഈ സ്ത്രീ വളരെ ആർഭാടപരമായ ഡ്രസ്സുകളും വളരെ ആർഭാടത്തോടുള്ള ജീവിതങ്ങളും നയിക്കുന്നത് കണ്ട് നാട്ടുകാർക്കും പല സംശയം തോന്നി. ഈ വിവരം ഇവരുടെ മക്കൾ തന്നെ ഈ ഡി വി എസ് പിയെ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവരുടെ ജീവിതശൈലിയൊക്കെ ഇപ്പം മാറിയിട്ടുണ്ട്, അവരൊക്കെ വലിയ വലിയ രീതിയിലാണ് പോകുന്നുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരുടെ മക്കൾ ഡി വി എസ് പി അപ്പം അവരുടെ പിന്നാലെ ഇവർ കൂടാൻ തുടങ്ങിയ സമയത്ത് ഇവർക്ക് ആയിഷക്ക് ആയിഷ ആയിഷാനെ ഇവർക്ക് സംശയം തോന്നി. പല രീതിയിലും ആയിഷാനെ വാച്ച് ചെയ്ത് അവരെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു, പല കാര്യങ്ങളും എടുത്തു. പല കാര്യങ്ങളും എടുത്ത സമയത്ത് ഈ ആയിഷ ചെറുങ്ങനെ ഒന്ന് ഭയക്കാൻ തുടങ്ങി. ഭയക്കാൻ തുടങ്ങിയ സമയത്ത് ഇവർ ഡി വൈ എസ് പി ഇവരെയും ചോദ്യം ചെയ്തു. ആരെ? ഈ സെമീന എന്ന് പറയുന്ന ജിന്നുമ്മയെയും ഭർത്താവായ ഉബൈദ് എന്ന് പറയുന്ന ഉബൈസിനെയും ചോദ്യം ചെയ്തു. അതുപോലെ തന്നെ ആസിഫാനെയും ചോദ്യം ചെയ്തു. ഈ ചോദ്യം ചെയ്ത കാര്യങ്ങൾ ഇവർ പറയുന്നത് ഞങ്ങൾക്ക് ഇതാ ഇവരായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ. പക്ഷെ ആയിഷ ഗഫൂറാജിനെ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്, അത് ഇനി ആയിഷ ആണോ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയുമ്പം ആയിഷക്ക് മനസ്സിലായി അവർ എന്നെ കൊടുക്കാനുള്ള പരിപാടിയാണ് എന്നുള്ളത്. ആയിഷ ശരിക്കും എല്ലാം ലീഗലായിട്ട് കളിച്ചു. ഈ jhinnma എന്ന് പറയുന്ന സെമീനയും ആസിഫാവും എല്ലാം ബിനാമികളെ വെച്ചു. കാരണം ഇതൊക്കെ അന്വേഷിച്ച് പോയി. അങ്ങനെ ഇവർ ആസിഫാനെ അന്വേഷിച്ചിട്ട് അങ്ങനെ ആയിഷാൻ്റെ പിന്നാലെ ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റും ഇവരുടെ ഫോൺ റെക്കോർഡ്സും എല്ലാം പോലീസ് എടുത്തിട്ട് ആ ആയിഷക്ക് മനസ്സിലായി ഞാൻ കുടുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് എന്നുള്ളത്. അവിടെ നിന്നാണ് ആയിഷ എല്ലാ വിവരങ്ങളും പോലീസിനോട് പറയുന്നതും അവർ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തുന്നതും. ഈ jhinnma എന്ന് പറയുന്ന ഷമീമ ഭർത്താവും കൂടിയാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് ഇവിടെയുള്ള ഡി വൈ എസ് പിക്ക് മനസ്സിലാവുകയാണ്. ഈ ഡി വൈ എസ് പി അതിനുശേഷം ആസിഫാനെയും ഇവരെയും ഒക്കെ ചോദ്യം ചെയ്തു, അവരെ അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്യുമ്പോൾ ഇതിൽ മാത്രമല്ല, ഇവർ ഈ കൊലപാതകം കഴിഞ്ഞ് പോയത് എവിടത്തേക്കാണെന്നറിയോ? ഇവരുടെ വീട്ടിലേക്കാണ്, ഈ ആസിഫയുടെ വീട്ടിലേക്കാണ്. അവരുടെ ഭർത്താവാണോ അല്ലെങ്കിൽ വേറെ ആരോ എന്നറിയില്ല, മറ്റൊരാളുടെ ഒരു ഒരു ഒരാളും കൂടിയുണ്ട് ഇതിൽ. ആ ആളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇപ്പോഴും ചോദ്യം ചെയ്യുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. നിജസ്ഥിതി അറിയില്ല. അങ്ങനെ ഇവർക്ക് കിട്ടിയ പ്രതിഫലം എന്താണെന്നറിയണ്ടേ? ഏകദേശം മുന്നൂറ് പവനോളം ഇവർ ഈ jhinnma എന്ന് പറയുന്ന സെമീമ ഭർത്താവും കടത്തി പുറത്തേക്ക് വിട്ടോ എന്തോ ചെയ്ത്. ബാക്കി നാൽപ്പത് പവന് തുല്യമായ തുക ആസിഫാക്ക് നൽകി. അതുപോലെ തന്നെ നാൽപ്പത് പവന് തുല്യമായ തുക ഇതേ ഇവർക്ക് നൽകി, ആർക്ക്? ആയിഷാക്ക് നൽകി. അങ്ങനെ ഈ തുക കൊണ്ടാണ് അത് ഇപ്പോൾ ഇത് കണക്കിൽപ്പെട്ട സ്വർണമാണ്. ഇതിപ്പം അവിടെ ഈ Gafur Hajiയുടെ മാത്രം സ്വർണമാണ്. ഇതുപോലെ പല ആളുകളെയും Kanjangad ഭാഗത്ത് പല ആളുകൾക്കും സ്വർണവും പണവും നഷ്ടമായിട്ടുണ്ട്. അഭിമാനമോർത്തിട്ട് പറയാത്തതാണ്. പോലീസ് നല്ല പോലെ ചോദ്യം ചെയ്താൽ ഇവർ ഒരക്ഷരം തെറ്റാതെ ഇന്ന ഇന്ന ആളുകൾക്കൊക്കെ അടുത്തുനിന്ന് ഞാൻ സ്വർണം വാങ്ങിച്ചിട്ടുണ്ട് എന്ന് ഇവർ പറയും. കാരണം എനിക്ക് കിട്ടിയ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ താമസിക്കുന്ന Kanjangad മാണിക്കോത്തിൻ്റെ ചുറ്റുപാടിൽപ്പെട്ട ആളുകളിൽ തന്നെ ഇവർ ഈ ദുർമന്ത്രവാദത്തിലൂടെ ഒരുപാട് പണങ്ങൾ തട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. പക്ഷേ ആരും അഭിമാനമോർത്ത് പുറത്ത് പറയുന്നില്ല. പക്ഷേ ഇവർ തന്നെ പ്രതികളാണ് എന്നുള്ളത് ഇവരുടെ മക്കൾ കൃത്യമായി തന്നെ പറഞ്ഞുകൊണ്ട് നടന്നു. കാരണം മക്കൾ, അതുപോലെ Action Committee, അതുപോലെ നാട്ടുകാരൊക്കെ പറഞ്ഞു. ഇവർ ആദ്യം മുതൽ അവസാനം വരെ പ്രതികളെ ചൂണ്ടിക്കാണിക്കായിരുന്നു പോലീസിന്. ഇവരാണ് പ്രതികൾ, ഇവരാണ് പ്രതികൾ. പക്ഷേ പോലീസുകാർക്ക് ഒരു തെളിവ് പോലും ഇവർ വെച്ചില്ല. ശരിക്കും സിനിമ സ്റ്റൈലിലാണ് ഇവർ ഈ കൊലപാതകം നടത്തുകയും ഒരു തെളിവ് പോലും ബാക്കി വെക്കാത്ത രീതിയിലായിരുന്നു ഇവരുടെ നീക്കങ്ങൾ. പക്ഷേ ദൈവത്തിൻ്റെ ഒരു തെളിവ് അവിടെ ബാക്കിയുണ്ടാവും എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ആ ദൈവത്തിൻ്റെ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ കുടുങ്ങിയതും ദുർബലയായ ആയിഷ അവിടെ പെടുകയും ദുർബലയായ ആയിഷ ഈ പെട്ടതുകൊണ്ട് ഈ ജിന്നുമ്മയും ഭർത്താവും അതുപോലെ ആസിഫാവും പിടിയിലാവുകയും ചെയ്തത്. അത് മാത്രമല്ല, ഈ ആസിഫാക്ക് ബിനാമി പേരിൽ മദ്രാസിൽ എത്രയോ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ഇതുപോലെ ഓരോ ആളുകളെയും ദുർമന്ത്രവാദത്തിൻ്റെ പേരിൽ ഇവർ അവിടെ വാങ്ങിച്ചു കൂട്ടിയത് ഏക്കർ കണക്കിന് സ്ഥലങ്ങളാണ്. ജിന്നുമ്മയും ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലങ്ങളും പല ഇടപാടുകളും ബിനാമി പേരിൽ നടത്തിയിട്ടുണ്ട്. ഇവൻ ഈ ജിന്നുമ്മയുടെ ഭർത്താവ് ഉബൈസ് പറയുന്ന ഉബൈസ് എന്ന് പറയുന്ന ഉബൈദ്, ഈ ഉബൈദ് ഒരുപാട് ആഡംബര വാഹനങ്ങൾ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇദ്ദേഹം ബിനാമികളെ വെച്ചിട്ട് ആഡംബര വാഹനങ്ങൾ വാങ്ങിച്ചിട്ട് കൂട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു സിനിമാ സ്റ്റൈലുള്ള ഒരു കൊലപാതകമാണ്. അവസാനം ദൈവത്തിൻ്റെ കയ്യൊപ്പ് അവിടെ വീണു. Gafur Hajiയുടെ മക്കളുടെയും ഉമ്മയുടെയും സഹോദരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും നാട്ടുകാരുടെയും കണ്ണീരിന് അവസാനം ഈ jhinnma എന്ന് പറയുന്ന ദുർമന്ത്രവാദിനി കീഴടങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് യഥാർത്ഥ.